കേരളത്തിലും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചിത്രം വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്.
ഒരു ക്ലൂ തരാവോ?
കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയം നേടാൻ പോവാണ് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ്.
അത്രയും വേണോ സാർ? വേണം.
മോനെ ദാമു, നിന്റെ വെടി ഞാൻ കുറെ കേട്ടതല്ലേടാ.
കേരളത്തിൽ നിങ്ങൾ ഒരു സീറ്റ് പോലും ജയിക്കില്ല, ഒരു സീറ്റ് പോലും.
അതെ, ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
ഇടഞ്ഞില്ലെങ്കിലോ?
കൊലയില്ലാത്ത കൊമ്പൻ.
ഭാരത് മാതാ കി.
ഞമ്മള് താമരശ്ശേരി ചൊരന്ന്.
ഓരോ മനുഷ്യനിലും അന്തർലീനമായ ഓരോ കഴിവുകളുണ്ട്. അല്പം മനസ്സ് വെച്ച് പ്രാക്ടീസ് ചെയ്താൽ നമുക്കും ചെയ്യാവുന്നതേ ഉള്ളൂ ഇതൊക്കെ.
ഇരുപതിൽ ഇരുപത് സീറ്റും ജയിച്ച് ഐക്യ ജനാധിപത്യ മുന്നണി വരും.
സ്വാമി, അവൻ ഭയങ്കരമാ വളർന്നു പോയി. വളർന്നിട്ടാ വളർന്നാച്ചിപ്പോ.
ആദ്യമായി നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി എന്നുള്ള ഒരാശയമാണ് കേരളത്തിലെ ജനങ്ങൾ എല്ലാവരും ചർച്ച ചെയ്യുന്നത്.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ല അല്ലേ?
നിന്നെ സമ്മതിക്കണം. നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നേ?
ഈ കേരളത്തിലെ ഇരുപത് നിയോജക മണ്ഡലങ്ങളിൽ ആദ്യം മത്സരിച്ച് ജയിക്കുന്ന മണ്ഡലം വടകരയായിരിക്കും.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
വടകരയിൽ ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തിൽ ശ്രീ ഷാഫി പറമ്പിൽ ജയിക്കുക തന്നെ ചെയ്യും. സംശയം അവർക്കറിയാം.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അവൻ നിസ്സാരക്കാരനല്ലെന്ന്.
എന്തെല്ലാം അറിഞ്ഞു വെച്ചിരിക്കണു എന്റെ ഭഗവതി. ഭയങ്കരമാണോ ഭയങ്കരം.
പ്രതിപക്ഷ നേതാവ് സ്വന്തം അണികളോട് പറഞ്ഞില്ലെങ്കിലും, ഞാൻ ആവർത്തിക്കുകയാണ്, സ്വന്തം അണികളോട് പറഞ്ഞില്ലെങ്കിലും സ്വന്തം പാർട്ടിയിലെ ജനപ്രതിനിധികളോടെങ്കിലും മാന്യമായി സോഷ്യൽ മീഡിയയിൽ ഇടപെടാൻ പറയണം.
നമുക്ക് കാണാം.
എന്താ അത്ര പേര് ആലോചിക്കേ? നിങ്ങൾ വേണ്ടെങ്കിൽ പറ്റില്ല എന്ന് പറയും.
രണ്ടായിരത്തി പതിനാലിൽ ചെങ്കോട്ടയിൽ പതാക ഉയർത്തിക്കൊണ്ട് ആഗസ്റ്റ് പതിനഞ്ചിന് പ്രധാനമന്ത്രി പറഞ്ഞു, എന്റെ സർക്കാർ തിന്നുകയുമില്ല തീറ്റിക്കുകയുമില്ല.
ഇല്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
ജനങ്ങളാണ് നമ്മളെ തെരഞ്ഞെടുത്ത് ഈ ഭരണപക്ഷത്തിരുത്തിയിരിക്കുന്നത്. അപ്പൊ ആ ജനങ്ങളെ ഉപദ്രവിക്കാനുള്ള അവകാശം ആരാ? നമുക്കാ, അല്ലാതെ അവർക്കല്ല.
പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ പത്ത് വർഷവും അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ആശാൻ വിപ്ലവം ഉണ്ടായ വഴി പറയുമ്പോഴാണോ ഇടയ്ക്ക് കയറുന്നത്?
തുടങ്ങിയിട്ടേ ഉള്ളൂ.
ആണണ്ട വെറുത്തുപോയി.
അതാണ് നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി.
ഇത് വല്ല നടക്കുന്ന കാര്യമാണോ? ദേ ഇനി എന്നെ പറ്റിച്ചാലിന്റെ വിധം മാറും.
ശബ്ദം കനിപ്പിച്ച് എന്താ നിങ്ങളുടെ ഉദ്ദേശം?
ഞാനങ്ങോട്ട് ഇറങ്ങുവാ, അതാ നല്ലത്.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി.